നാളെ നേതാക്കളായി മാറേണ്ട നിങ്ങൾക്ക് കാലം അമാന്തിച്ചു പോയില്ല. നാളെ നേതാക്കളായി മാറേണ്ട നിങ്ങൾക്ക് കാലം അമാന്തിച്ചു പോയില്ല. നിങ്ങൾ പഠിക്കുവിൻ, നിങ്ങൾ പഠിക്കുവിൻ, ആദ്യക്ഷരം മുതൽ മേലോട്ട്. നിങ്ങൾ പഠിക്കുവിൻ, നിങ്ങൾ പഠിക്കുവിൻ, ആദ്യക്ഷരം മുതൽ മേലോട്ട്. ബാലപാഠങ്ങൾ പഠിച്ചോളിൻ, മതിയാവില്ലെങ്കിലും നന്നായി പഠിച്ചോളിൻ. ബാലപാഠങ്ങൾ പഠിച്ചോളിൻ, മതിയാവില്ലെങ്കിലും നന്നായി പഠിച്ചോളിൻ. എന്തിന്നധീരത ഇപ്പോൾ തുടങ്ങുവിൻ, എല്ലാം നിങ്ങൾ പഠിക്കേണം. തയ്യാറാവണം ഇപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാ. എന്തിന്നധീരത ഇപ്പോൾ തുടങ്ങുവിൻ, എല്ലാം നിങ്ങൾ പഠിക്കേണം. തയ്യാറാകണം ഇപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാ. എന്തിന്നധീരത ഇപ്പോൾ തുടങ്ങുവിൻ, എല്ലാം നിങ്ങൾ പഠിക്കേണം. തയ്യാറാകണം ഇപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാ. എന്തിന്നധീരത ഇപ്പോൾ തുടങ്ങുവിൻ, എല്ലാം നിങ്ങൾ പഠിക്കേണം. തയ്യാറാകണം ഇപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാ. എന്തിന്നധീരത ഇപ്പോൾ തുടങ്ങുവിൻ, എല്ലാം നിങ്ങൾ പഠിക്കേണം. തയ്യാറാകണം ഇപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാ. നാടുകടത്തപ്പെട്ടവരെ, തടവിലടയ്ക്കപ്പെട്ടവരെ, എന്നും അടുക്കളയ്ക്കുള്ളിൽ കുടുങ്ങി ഒതുങ്ങിയിരിക്കും വീട്ടമ്മമാരെ, വാർദ്ധക്യ പെൻഷൻ വാങ്ങിയിരിക്കും വന്ധ്യവയോധികരെ, എന്തിനധീരത ഇപ്പോൾ തുടങ്ങുവിൻ, എല്ലാം നിങ്ങൾ പഠിക്കേണം. തയ്യാറാകണം ഇപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാ.
എന്തിന്നധീരത ഇപ്പോൾ തുടങ്ങുവിൻ, എല്ലാം നിങ്ങൾ പഠിക്കേണം. തയ്യാറാകണം ഇപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാം.
പാർപ്പിടമില്ലാത്ത പാവങ്ങളെ, മഞ്ഞിൽ കോച്ചിയിരിപ്പവരെ, വിദ്യാശാലയും വിജ്ഞാനങ്ങളും അന്വേഷിക്കുവിൻ കൂട്ടരെ.
ഇല്ലാത്ത പാവങ്ങളെ, മഞ്ഞിൽ കൊച്ചിയിരിപ്പവരെ, വിദ്യാശാലയും വിജ്ഞാനങ്ങളും അന്വേഷിക്കുവിൻ കൂട്ടരെ. പട്ടിണിയായ മനുഷ്യാനി പുസ്തകം കയ്യിലെടുത്തോളൂ, പുത്തനൊരായുധമാണു നിനക്കത് പുസ്തകം കയ്യിലെടുത്തോളൂ. പട്ടിണിയായ മനുഷ്യാനി പുസ്തകം കയ്യിലെടുത്തോളൂ, പുത്തനൊരായുധമാണു നിനക്കത് പുസ്തകം കയ്യിലെടുത്തോളൂ. എന്തിന്നധീരത, എന്തിന്നധീരത ഇപ്പോൾ തുടങ്ങുവിൻ, എല്ലാം നിങ്ങൾ പഠിക്കേണം. തയ്യാറാകണം ഇപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാം. എന്തിന്നധീരത ഇപ്പോൾ തുടങ്ങുവിൻ, എല്ലാം നിങ്ങൾ പഠിക്കേണം. തയ്യാറാകണം ഇപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാം.
ചോദ്യം ചെയ്യാൻ ഭയക്കാതിരിക്കുവിൻ, മൂഢവിശ്വാസങ്ങൾ തള്ളിക്കളയുവിൻ. തന്നെത്താനെ പഠിക്കാതെയൊന്നും
അറിയില്ല നിങ്ങൾ സഖാക്കളെ. ചോദ്യം ചെയ്യാൻ ഭയക്കാതിരിക്കുവിൻ, മൂഢവിശ്വാസങ്ങൾ തള്ളിക്കളയുവിൻ. തന്നെത്താനെ പഠിക്കാതെയൊന്നും അറിയില്ല നിങ്ങൾ സഖാക്കളെ. ഓരോ ചെറു ചെറു വസ്തുവിലും വില തൊട്ടു തൊട്ടങ്ങ് ചോദിക്കൂ, എങ്ങനെ ഇതു കിട്ടി നിങ്ങൾക്ക്? ഓരോ ചെറു ചെറു വസ്തുവിലും വില തൊട്ടു തൊട്ടങ്ങു ചോദിക്കൂ, എങ്ങനെ ഇതു കിട്ടി നിങ്ങൾക്ക്? എന്തിന്നധീരത ഇപ്പോൾ തുടങ്ങുവിൻ, എല്ലാം നിങ്ങൾ പഠിക്കേണം. തയ്യാറാകണം ഇപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാം. എന്തിന്നധീരത ഇപ്പോൾ തുടങ്ങുവിൻ, എല്ലാം നിങ്ങൾ പഠിക്കേണം. തയ്യാറാകണം ഇപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാം.